ലോക ചരിത്രത്തിൽ മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു സംഘർഷങ്ങളിലൂടെ പ്രതിസന്ധിയിലൂടെയാണ് ലോകം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ മധ്യപൂർവേഷ്യയിൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ, യുദ്ധഭരിതമായിട്ടുള്ള സാഹചര്യം നിലനിൽക്കുന്നു. മറുസൈഡിൽ റഷ്യ യുക്രൈൻ യുദ്ധം അത് ഒരു പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് NILAPADU ഈ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ പങ്കുവെച്ച ആശങ്കകളെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ചില വാർത്തകളാണ് റഷ്യ യുക്രൈൻ യുദ്ധഭൂമിയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. AMERICA യുക്രൈന് റഷ്യക്കെതിരെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ അനുവാദം നൽകിക്കഴിഞ്ഞിരിക്കുന്നു. അതിന് ഒരു ബദല് എന്നോണം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ PUTIN യുക്രൈന് നേർക്ക് ഇന്റർമീഡിയറ്ററി റേഞ്ചുള്ള ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചിരിക്കുന്നു. വളരെ സ്ഫോടനാത്മകമായ സ്ഥിതിയിലൂടെ ലോകജനത കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം മിഡിൽ ഈസ്റ്റിലെ സാഹചര്യങ്ങളെ കൂടുതൽ സംഘർഷഭരിതമായി ആക്കിക്കൊണ്ട്, കൂടുതൽ കലുഷിതമാക്കിക്കൊണ്ട്, കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കിക്കൊണ്ട് ഹേഗ് ആസ്ഥാനമായിട്ടുള്ള ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും ISRAEL മുൻ പ്രതിരോധ മന്ത്രി യോ ഗാലന്റിനെതിരെയും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്ന വളരെ വിചിത്രമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ലോക രാജ്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു ഡിവിഷൻ സംഭവിച്ചിരിക്കുന്നു. ഈ രണ്ട് സുപ്രധാനമായിട്ടുള്ള സംഭവ വികാസങ്ങൾ നൽകുന്ന സൂചനയെന്ത്? ഒപ്പം ഈ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് ഈ ISRAEL പ്രധാനമന്ത്രിക്ക് നേർക്ക് അല്ലെങ്കിൽ ISRAEL ഇന് നേരെ പുറപ്പെടുവിച്ച ഈ അറസ്റ്റ് വാറണ്ട്, അതിന് പിന്നിലെ ഒരു അജണ്ട, റഷ്യ യുക്രൈൻ യുദ്ധം, അതിൻ്റെ ഒരു പോക്ക് എങ്ങോട്ട്, ഈ രണ്ട് വിഷയങ്ങളാണ് ഇന്ന് NILAPADU എന്ന ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് ജോജി റോബിൻ. രണ്ട് വിഷയങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു NILAPADU പ്രോഗ്രാമിൽ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, ISRAEL പ്രധാനമന്ത്രിക്ക് നേർക്ക് ഈ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് ICC, Hague ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ICC പുറപ്പെടുവിച്ച ഒരു അറസ്റ്റ് വാറണ്ട്. രണ്ട്, വളരെ ഗുരുതരമായിട്ടുള്ള സ്ഥിതിയിലൂടെ കടന്നു പോകുന്ന റഷ്യ യുക്രൈൻ യുദ്ധം. അപ്പോൾ ഈ ഒരു ആദ്യത്തെ ഒരു വിഷയം, അതായത് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് പുറപ്പെടുവിച്ച ഈ ഒരു അറസ്റ്റ് വാറണ്ട്, നമ്മൾ ആ വിഷയം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ വളരെ വിചിത്രം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരും ഇവരുടെ ചില നീക്കങ്ങൾ, അതായത് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിന്റെ നീക്കങ്ങൾ. ഈ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാൻ കാരണമായത് ഈ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിലെ ഒരു ചീഫ് പ്രോസിക്യൂട്ടർ ആയിട്ടുള്ള കരീം ഖാൻ എന്ന് പറയുന്ന ഒരു ലോയർ പുറപ്പെടുവിച്ച അല്ലെങ്കിൽ കൊടുത്ത ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. ഈ കരീം ഖാന്റെ ഒരു ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ഓൾറെഡി സെക്ഷൽ അലിഗേഷൻസ് നേരിടുന്ന ഒരു വ്യക്തിയാണ്, ഒപ്പം ഒരു പാകിസ്ഥാൻ വംശജനാണ്, ഒപ്പം ഒരു ആന്റി ISRAEL ഒരു NILAPADU പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമ്മളിത് പരിശോധിക്കുമ്പോൾ ഈ ICC ഈ അറസ്റ്റ് വാറണ്ട് ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 120-ലധികം രാജ്യങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിനെയും യോ ഗാലന്റിനെയും അറസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവിടെ തുറന്നിട്ടിരിക്കുകയാണ്. ഒരിക്കലും ഈ ICC പുറപ്പെടുവിക്കുന്ന ഒരു അറസ്റ്റ് വാറണ്ട് എന്ന് പറയുന്നത് അതിൽ അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങളിൽ ബൈൻഡിങ് അല്ല. പക്ഷെ ഒരു ഈ പറയുന്ന രാജ്യങ്ങൾക്ക് വേണമെങ്കിൽ ആ നിർദ്ദേശം സ്വീകരിക്കാം. പക്ഷേ നമ്മൾ അതിനുശേഷം വന്ന പല രാജ്യ നേതാക്കളുടെ, ലോക നേതാക്കളുടെ പ്രതികരണം എടുത്ത് പരിശോധിക്കുമ്പോൾ ഞങ്ങളുടെ രാജ്യത്ത് ഈ ISRAEL പ്രധാനമന്ത്രി കാലുകുത്തി കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യും എന്ന തരത്തിലുള്ള ഒരു പ്രതികരണങ്ങൾ വന്നിരിക്കുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ കാനഡ, യൂറോപ്യൻ യൂണിയൻ തന്നെ നിലപാടെടുത്തിരിക്കുന്നു, ഈ ICCയുടെ നിലപാടുകളുമായി ഞങ്ങൾ സഹകരിക്കും. ഇവിടെ 2-3 ചോദ്യങ്ങളാണ് അവിടെ നമുക്ക് ഉന്നയിക്കാനുള്ളത്. മിഡിൽ ഈസ്റ്റിലെ ഏക ഡെമോക്രാറ്റിക് രാജ്യമായിട്ടുള്ള ഈ ISRAEL ഇനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാനുള്ള ആ ഒരു നീക്കത്തിന് പിന്നിലെ ഒരു അജണ്ട, ഒപ്പം ഈ ISRAEL ഇനെയും hamas ഇനെയും ഒരേ തുലാസിൽ അളക്കുന്ന ഈ ICCയിലെ ജഡ്ജിമാരുടെ ഒരു മനോവികാരത്തിന് പിന്നിലുള്ള ഒരു നിഗൂഢ നീക്കങ്ങൾ എന്തൊക്കെ? മറ്റൊരു വിചിത്രമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവരൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ hamas ഇന്റെ അൽ ഖാസിം ബ്രിഗേഡിന്റെ തലവനായിട്ടുള്ള ഈ മരിച്ചു അല്ലെങ്കിൽ ഈ പറയുന്ന ISRAEL ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മുഹമ്മദ് ദൈഫിനെതിരെയും അവർ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം മരിച്ചുപോയ ഒരു വ്യക്തിയുടെ മൃതദേഹത്തിന് നേരെ ഒരു കോടതി ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ ഈ hamas ഇനെയും ISRAEL ഇനെയും ഒരേ തുലാസിൽ ഇവർ എന്തുകൊണ്ട് അളന്നു എന്നൊരു കാര്യം അവിടെ ഒരു ചോദ്യം നമുക്ക് അവിടെ ഉന്നയിക്കാനുണ്ട്. അപ്പം ഈ ISRAEL പ്രധാനമന്ത്രിക്ക് നേർക്ക് ഇവർ പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ടിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഗാസയിലെ ജനങ്ങളെ പട്ടിണി കിട്ടു എന്നാണ് പറയുന്നത്. നമ്മൾ ഈ ISRAEL hamas യുദ്ധത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ ഗാസയിലെ സാധാരണ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവർക്ക് ISRAEL ഇന് സാധ്യമായിട്ടുള്ള എല്ലാ നീക്കങ്ങളും ISRAEL നടത്തിയിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ആക്രമിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ദശലക്ഷക്കണക്കിന് ടൺ ഭക്ഷ്യവസ്തുക്കളും മെഡിസിനുമാണ് ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് ISRAEL പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഒപ്പം ഗാസയിലെ ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഗാസയിലെ 97% വരുന്ന ഒരു ജനസംഖ്യയ്ക്ക് പോളിയോ വാക്സിനേഷൻ കൊടുക്കാൻ നേതൃത്വം നൽകിയത് ISRAEL ആണ്. ഇതൊന്നും എന്തുകൊണ്ട് ഈ ICCയിൽ ഇരിക്കുന്ന ഈ അഭിനവ മതേതരത്വ മുഖമുള്ള ജഡ്ജിമാർ എന്തുകൊണ്ട് കാണാതെ പോയി എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നു. അപ്പോൾ പിന്നീട് നമുക്കറിയാം റഷ്യ യുക്രൈനിലേക്ക് നമുക്ക് കയറാമെന്ന് തോന്നുന്നു. അത് റോബിൻ കുറെ കൂടി വിശദമായിട്ട് പരാമർശിക്കും. നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസത്തെ നിലപാടിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ അല്ലേ, മൂന്നാം ലോക മഹായുദ്ധം എന്ന് പറയുമ്പോൾ ചിലരൊക്കെ വിമർശിച്ചൊരു അതിശയോക്തിയാണെന്ന തരത്തിൽ വിമർശിച്ചു. പക്ഷെ അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതെ, യുക്രൈന്റെ പിന്നിൽ നാറ്റോ രാജ്യങ്ങൾ അണിനിരക്കുന്നു, റഷ്യക്കൊപ്പം മറ്റു ചില രാജ്യങ്ങൾ. ഒരു വാർത്ത ഞാൻ വായിക്കാനിടയായത്, ഈ റഷ്യ ഈ അടുത്ത് പ്രയോഗിച്ച ചില ആയുധങ്ങൾ അതിനൊരു ചൈനീസ് ഒറിജിൻ ഉണ്ട് എന്ന തരത്തിലുള്ള ഒരു ആരോപണം യുക്രൈന്റെ സൈഡിൽ നിന്നും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. നോർത്ത് കൊറിയ ഓൾറെഡി റഷ്യയുടെ ഭാഗത്തായിട്ടുണ്ട്. അപ്പോൾ റോബിൻ, എങ്ങോട്ടാണ് ഈ റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ ഒരു പോക്ക്? നമ്മൾ ആശങ്കപ്പെട്ടതുപോലെ ഒരു മഹായുദ്ധത്തിലേക്കാണോ കാര്യങ്ങളുടെ ഒരു നീക്കം?
റഷ്യ ഉക്രൈൻ യുദ്ധം ഈ PUTIN പറഞ്ഞ രീതിയിലാണെങ്കിൽ, ഇപ്പോൾ PUTIN ഉക്രൈനിലേക്ക് ഒരു ബാലിസ്റ്റിക് മിസൈൽ അയക്കുന്ന സാഹചര്യമുണ്ടായി. ആ ബാലിസ്റ്റിക് മിസൈൽ അയച്ചതിന് ശേഷം അദ്ദേഹം അത് കൺഫേം ചെയ്തുകൊണ്ട് പറഞ്ഞ ചില കാര്യങ്ങളാണ് നമ്മളെ ഏറ്റവും ഒരുപക്ഷെ ലോകം മുഴുവൻ ഇപ്പോൾ ചർച്ച ചെയ്യുന്നൊരു കാര്യമായിട്ട് മാറിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഓൾറെഡി യുണൈറ്റഡ് സ്റ്റേറ്റ്സും UKയും ബ്രിട്ടനും already in war with Russia. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ എല്ലാ സാങ്കേതിക സഹായങ്ങളും ഇല്ലാതെ അയക്കാൻ പറ്റാത്ത അൽക്കാസം മിസൈൽ അത് റഷ്യയിലെ മണ്ണിലേക്ക് അയച്ചിരിക്കുന്നു. അത് വളരെ സീരിയസ്. എന്ന് വെച്ചാൽ America റഷ്യയെ ആക്രമിച്ചതിന് തുല്യമാണത്. അതുപോലെ സ്റ്റോം ഷാഡോ മിസൈൽ ബ്രിട്ടന്റെ അതും അയച്ചു എന്ന് റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞു. അതും ബ്രിട്ടൻ റഷ്യയുമായി നേരെ നേരെ വാറിലേക്ക് വന്നതിന് തുല്യമാണ് എന്ന് പറയുന്നു. അതിന് ബദലായിട്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസം അയച്ചത് അവരുടെ പുതിയ മിസൈൽ അയച്ചത്. ആ മിസൈല് ആലോചിച്ച് നോക്കണം, ഉക്രൈന് റഷ്യക്കുള്ളിലേക്ക് 300 കിലോമീറ്റർ ഉള്ളിലേക്ക് എത്താൻ പറ്റും. 300 കിലോമീറ്റർ റേഞ്ചുള്ള മിസൈലാണ് ഈ സ്റ്റോം ഷാഡോയും അതുപോലെ തന്നെ America യുടെ മിസൈലുമെല്ലാം. റഷ്യ ഈ പുതിയ ബാലിസ്റ്റിക് മിസൈൽ അയച്ചേക്കുന്നത് റഷ്യക്കുള്ളിൽ നിന്നും 1000 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയിട്ട് അവിടെ നിന്നാണ് ഈ മിസൈൽ അയച്ചേക്കുന്നത് എന്നുള്ളതാണ്. അതും 6 വാർഹെഡുകളുള്ള ന്യൂക്ലിയർ വാർഹെഡ് ഘടിപ്പിക്കാൻ പറ്റുന്ന ബാലിസ്റ്റിക് മിസൈൽ അയച്ചത് കൃത്യമായ മുന്നറിയിപ്പാണ്, ഞങ്ങൾ പറഞ്ഞ കാര്യം ചെയ്യും എന്നുള്ളത്. ഇനി അതുകൂടാതെയാണ് സ്കൈ ന്യൂസിന് ഈ UK-ലെ റഷ്യയുടെ അംബാസഡർ കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ് UK is already war with Russia. UK ഇപ്പൊ തന്നെ റഷ്യയുമായി വാറിലായി കഴിഞ്ഞിരിക്കുന്നു. ആ മിസൈൽ അയച്ചപ്പോൾ തന്നെ റഷ്യയുമായി എന്ന് വെച്ചാൽ ഈ UKയും US-ഉം അവരുടെ നാറ്റോ സഖ്യത്തിന്റെ അവരുടെ ആ കരാറ് തന്നെ അങ്ങനെയാണ്. ഒരു രാജ്യത്തെ ഏതെങ്കിലും ഒരു രാജ്യം ആക്രമിച്ചാൽ എല്ലാവരെയും ആക്രമിച്ചതായി കണക്കാക്കി ആ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യും എന്നുള്ളതാണ് അവരുടെ കരാറ്. ആ കരാർ അനുസരിച്ചാണെങ്കിൽ നാറ്റോ റഷ്യയുമായി യുദ്ധത്തിൽ ആയി കഴിഞ്ഞിരിക്കുന്നു. ഇനി വേൾഡ് വാർ തുടങ്ങി ആയില്ല എന്ന് പറയാൻ എന്താണ് നമുക്കിനി എന്ത് എക്സ്ക്യൂസ് ആണോ ഉള്ളത് എന്നുള്ളതാണ്. കാരണം നാറ്റോ എന്ന് പറയുന്ന ആ അത്രയും സഖ്യരാജ്യങ്ങൾ റഷ്യയുമായി യുദ്ധത്തിലായി കഴിഞ്ഞിരിക്കുന്നു. എപ്പോൾ US-ഉമായും ബ്രിട്ടനുമായും ഞങ്ങൾ നേരിട്ട് യുദ്ധത്തിൽ ആയി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ ലോങ് റേഞ്ച് മിസൈൽ, ബ്രിട്ടന്റെ ലോങ് റേഞ്ച് മിസൈലും US-ന്റെ ലോങ് റേഞ്ച് മിസൈലും റഷ്യയുടെ ടെറിട്ടറിക്കുള്ളിലേക്ക് ആക്രമിച്ചപ്പോൾ മുതൽ ലോകമഹായുദ്ധം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
തുടങ്ങിക്കഴിഞ്ഞു.
അത്രേ ഉള്ളൂ. അത് കൃത്യമായിട്ട് PUTIN പറഞ്ഞിരിക്കുന്നു. ഇനി ഏത് രീതിയിൽ ഇതിനെ കൊണ്ടുപോകുന്നു എന്ന് മാത്രമേ നമുക്ക് ആലോചിക്കാനുള്ളൂ. നേരത്തെ റഷ്യ പറഞ്ഞിരുന്നു, നിങ്ങൾ ഇങ്ങനെ സമ്മതിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് സ്വാധീനമുള്ള രാജ്യങ്ങളിൽ വെച്ച് നിങ്ങളെ ഞങ്ങൾ ആക്രമിക്കും. റഷ്യ കൃത്യമായി പറഞ്ഞിരുന്നു. അത് നമ്മൾ നേരത്തെ കാണുകയും ചെയ്തു. America യുടെ ഒന്ന് വിമാനവാഹിനി കപ്പൽ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി ഹൂത്തികൾ, അതുപോലെ തന്നെ 2 ഡിസ്ട്രോയറുകൾ America യുടെ യുദ്ധക്കപ്പലുകൾ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത് ഇനി ഏത് രീതിയിൽ ഈ യുദ്ധം രണ്ടു കൂട്ടരും എങ്ങോട്ട് കൊണ്ടുപോകും എന്നുള്ളതിനനുസരിച്ചിരിക്കും നമ്മൾ പറഞ്ഞ ലോകമഹായുദ്ധം പൂർണ്ണമായി തുടങ്ങുമോ ഇല്ലയോ എന്നുള്ളത്. കാരണം നാറ്റോ രാജ്യങ്ങൾ തമ്മിലുള്ള സഖ്യം പോലെ തന്നെ അതേ സഖ്യമാണ് ഉത്തര കൊറിയയും റഷ്യയും തമ്മിലുള്ളത്. ഉത്തര കൊറിയയുടെ പട്ടാളക്കാർ കുർസ്ക് റീജിയനിൽ, അവിടെ എന്ന് വെച്ചാൽ റഷ്യക്കുള്ളിലാണ്, കുർസ്ക് റീജിയനിൽ വിന്യസിച്ചു എന്ന് പറയുമ്പോൾ റഷ്യക്കുള്ളിൽ തന്നെയാണ് വിന്യസിച്ചേക്കുന്നത്.
ഉള്ളിലാണ്.
ഉക്രൈനിലേക്കല്ല. അപ്പോൾ അവിടെ ഉത്തര കൊറിയയുടെ പട്ടാളക്കാർ എത്തി എന്ന് പറയുമ്പോൾ കൃത്യമായി ഈ കരാറാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതേ കരാറ് തന്നെ നാറ്റോയും. അപ്പോൾ നാറ്റോയും റഷ്യയും തമ്മിൽ നേരത്തെ ഒരു ഷാഡോ വാർ എന്ന് വെച്ചാൽ പുറത്തു പറയാതെ ഈ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ അങ്ങനെയുള്ള ആളുകളായിട്ട് ഉക്രൈനിലേക്ക് പല സ്ഥലങ്ങളിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും പട്ടാളക്കാർ വരികയും അവര് ഇവിടെ പിന്നെ പ്രൈവറ്റ് ആർമി അടക്കം യുദ്ധം നടത്തുകയും, അതുപോലെ തന്നെ നാറ്റോ തന്നെ ആദ്യം ഒരു പ്രാവശ്യം ഉക്രൈന്റെ മിലിറ്ററി തകർന്നു പോയി. അതിനുശേഷം അവിടെ നിന്ന് ആളുകളെ പുറത്തുള്ള നാറ്റോ രാജ്യങ്ങളിൽ കൊണ്ടുപോയി പരിശീലിപ്പിച്ച് അങ്ങനെ 2-3 തവണയായിട്ട് പരിശീലിപ്പിച്ച് പരിശീലിപ്പിച്ചാണ് ഈ യുദ്ധം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഉക്രൈൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ആളുകളുടെ അഭാവമാണ്. യുദ്ധം ചെയ്യാൻ ആളുകളില്ല. യൂറോപ്പിൽ നിന്നൊക്കെ എത്രത്തോളം ആളുകൾ യുദ്ധം ചെയ്യാൻ എത്തും എന്നുള്ളതിനെ കുറിച്ച് സംശയമുണ്ട്. അതുപോലെ തന്നെ നാറ്റോയുടെ ഇപ്പൊ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, നാറ്റോ പറയുന്നത് ഒരേ സമയം ഉക്രൈനിലും ഒരേ സമയം നാറ്റോയുമായിട്ടും യുദ്ധം ചെയ്യാൻ റഷ്യക്ക് കഴിയില്ല എന്നുള്ളതാണ് നാറ്റോ പറയുന്ന എക്സ്ക്യൂസ്. പക്ഷേ ഈ നാറ്റോ റഷ്യയുമായി യുദ്ധം ചെയ്യാൻ എത്രത്തോളം, AMERICA യെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ യുദ്ധം ചെയ്യാൻ എത്രത്തോളം കാപ്പബിൾ ആണ് എന്നുള്ളത് മറ്റൊരു കാര്യം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ റഷ്യയുടെ മൂവ് വെച്ചിട്ടാണെങ്കിൽ കൃത്യമാണ് ആക്രമണം അധികം താമസിക്കാതെ ഇനിയും ആക്രമണത്തിന്റെ ആ തോത് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മിക്കവാറും ബ്രിട്ടന്റെ അടക്കമുള്ള US-ന്റെ അടക്കമുള്ള മിലിറ്ററി സ്റ്റേഷനുകളിലേക്കോ അല്ലെ മിലിറ്ററി എക്യുപ്മെന്റ്സുകളിലേക്കോ റഷ്യയുടെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് വളരെ വലിയ തോതിൽ എസ്കലേറ്റ് ചെയ്യുന്നു. ഇതിനെക്കുറിച്ച് AMERICA യിൽ നിന്ന് പറയുന്ന ഒരു കാര്യം ഇത്രയാണ്. കമലാ ഹാരിസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് ചെയ്യാനിരുന്ന കാര്യം ജോ ബൈഡൻ ഇറങ്ങിപ്പോകുന്നതിന് മുൻപ് 2 മാസം കൊണ്ട് ചെയ്തു തീർക്കുന്നതിന്റെ അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഡൊണാൾഡ് ട്രംപും ഇപ്പോൾ റോബർട്ട് എഫ് കെന്നഡി ജൂനിയർ ഇവർ രണ്ടുപേരും ഈ പ്രചാരണത്തിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഒരു ന്യൂക്ലിയർ വാർ നമുക്ക് ഇല്ലാതാക്കണമെങ്കിൽ, ഒരു ന്യൂക്ലിയർ വാർ ഇല്ലാതാക്കണമെങ്കിൽ റിപ്പബ്ലിക്കൻ പാർട്ടി ജയിക്കണമെന്ന്. അങ്ങനെ ഒരു സ്റ്റാൻഡ് ഡെമോക്രാറ്റിക് പാർട്ടി എടുത്തിരുന്നില്ല, കമലാ ഹാരിസ് എടുത്തിരുന്നില്ല. അപ്പോൾ ഈ ഇലക്ഷന്റെ ഔട്ട്കമ്മിനെ കുറിച്ച് ഇവർ പറയുന്നത് ജനങ്ങൾ കൃത്യമായി അതിനെ സപ്പോർട്ട് ചെയ്തു. എന്ന് വെച്ചാൽ സെനറ്റില്, ഹൗസില്, അതുപോലെ തന്നെ ഇപ്പോൾ ജഡ്ജിമാരുടെ ആ പാനലില് എല്ലാത്തിലും ഇപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് സമ്പൂർണ്ണമായ ആധിപത്യം വന്നേക്കാണ്. ഡെമോക്രാറ്റിക് പാർട്ടി ഇല്ലാതായേക്കുകയാണ്. അവർക്ക് ഇനി 2 മാസം കൂടിയാണ് അവശേഷിക്കുന്നത്. ആ 2 മാസം കൊണ്ട് ഇവര് ഇനി ഒരിക്കലും തീർക്കാൻ കഴിയാത്ത രീതിയിൽ ഈ ഒരു യുദ്ധത്തെ എത്തിക്കുക, അവർ കണ്ട ആ കാഴ്ചപ്പാടിലേക്ക്. കാരണം ഈ ജോർജ് ഡബ്ല്യു ബുഷ് അധികാരത്തിൽ വരുന്ന സമയത്ത്, ജൂനിയർ അധികാരത്തിൽ വരുന്ന സമയത്ത്, ഇറാഖ് വാർ നടക്കുന്ന സമയത്ത് ഈ ബിൽ ക്ലിന്റന്, പിന്നീട് വന്നെങ്കിൽ ബിൽ ക്ലിന്റന് ഇത് ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നായിരുന്നു. പക്ഷേ അദ്ദേഹം എത്തിയപ്പോഴേക്കും ഒരു വാർ ടോൺ ആയിട്ടുള്ള ഒരു ഇറാഖിന്റെ അവസ്ഥയിലേക്കാണ് അദ്ദേഹം എത്തുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നീട് നമുക്കറിയാം ഇപ്പോഴത്തെ ഇറാഖിന്റെ അവസ്ഥയിൽ അറിയാം. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക്, ഒരു യുദ്ധത്തിലേക്ക് ഡൊണാൾഡ് ട്രംപിനെ ഇത് ഒരിക്കലും തീർക്കാൻ കഴിയാത്ത രീതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഈ റഷ്യ ഉക്രൈൻ വാർ. ഇനി എങ്ങോട്ടിത് പോകും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ അവസ്ഥയിലാണെങ്കിൽ വേൾഡ് വാർ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുള്ളൂ.
ജോർജി, നമ്മൾ റഷ്യയിലെ, യുക്രൈനിൽ അല്ലെങ്കിൽ യൂറോപ്പിൽ ഈ രീതിയിലുള്ളൊരു ഭയാനകമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് തികച്ചും വിചിത്രമായ ചില തീരുമാനങ്ങൾ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് നമ്മൾ ലോക ഹിസ്റ്ററി എടുത്ത് പഠിക്കുമ്പോൾ ഇന്ന് വരെയും ജനാധിപത്യ വ്യവസ്ഥയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണാധികാരിക്കെതിരെ ഈ രീതിയിലുള്ള ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടില്ല. മനസ്സിലാക്കണം. അപ്പോൾ അവിടെ ഇപ്പം ജോർജ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാന വെച്ചാൽ hamas ഇനെയും അതേപോലെ ISRAEL ഇലെ ആ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഗവൺമെന്റ് നമുക്ക് എങ്ങനെ ഓരോരുത്തർ കാണാൻ സാധിക്കും? ഈ ഒക്ടോബർ 7-ന് ഇത്രമാത്രം വലിയ പ്രശ്നം ഉണ്ടായപ്പോൾ അത് വെച്ചാൽ ഇന്ന് വരെയും ലോകമനസാക്ഷിയെ അടുക്കിക്കളയുന്ന സംഭവം ഉണ്ടായപ്പോലും നമ്മൾ കാണുന്നില്ല ലോകകോടതി ഈ രീതിയിലുള്ള യാതൊരു രീതിയിലുള്ള പ്രസ്താവനകളോ അല്ലെങ്കിൽ അവരുടെ ആക്ഷനോ ഒന്നും കാണുന്നില്ല. എന്നാൽ ഈ hamas ഇൻ്റെ ഈ രീതിയിലുള്ള പ്രവർത്തികളെ അല്ലെങ്കിൽ hamas ഭീകരവാദികളെ ISRAEL എപ്പോഴൊക്കെ എന്നാ പറയുക ശക്തമായി നേരിടാൻ തുനിഞ്ഞു ആ സമയത്തെല്ലാം ഇത് കാണുന്നുണ്ട്. തുടക്കം മുതൽ നമുക്ക് കാണാൻ സാധിക്കും ഇന്റർനാഷണൽ കോർട്ട് ഇവരുടെ പുറകെയാണ് ശരിക്കും. അവിടെ ഇഷ്യൂസ് ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ 124ഓളം രാജ്യങ്ങളുടെ പിന്തുണ കിട്ടുക. അപ്പം ആ രീതിയിൽ എന്നാ പറയുക എല്ലാം ഒരു ബയസ്ഡായി പോകുന്നൊരവസ്ഥ. അല്ലെങ്കിൽ മറ്റൊരു പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാം ഇവിടെ എല്ലാം പിടിമുറുക്കുന്ന അവസ്ഥ. ഇവിടെ നമ്മൾ പറയുന്നത് നമ്മുടെ UNന്റെ ക്രെഡിബിലിറ്റി വല്ലാതെ പോയത്. എന്നാ കാരണം എന്നാ? കാരണം UNന്റെ എംപ്ലോയീസിനെ എടുത്ത് പരിശോധിച്ച് നോക്കിയേ, ശരിക്കും അറിയാം നമുക്കറിയാം ഗാസയിലെ അവിടുത്തെ റിലീഫ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി UN appoint ചെയ്ത എംപ്ലോയീസ് മുഴുവൻ അവസാനം hamas ഇന്റെ കിങ്കരന്മാരായി മാറുകയും ചെയ്തത്. അവരുടെ ചാരപ്പണിയാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പണിയെടുക്കുകയാണ് ചെയ്തത്. നമ്മൾ അത് അവരാരും ആയിക്കൊള്ളട്ടെ, പക്ഷേ അവരുടെ കടമ വിസ്മരിച്ചുകൊണ്ട് അവർ ഒരു രാജ്യത്തിനെ തകർക്കാൻ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഉള്ള പിന്തുണയും കൂട്ടും കൊടുക്കുകയാണ്. ഇനി അതിനുശേഷം നമ്മൾ കാണുന്നത് പിന്നെ ഇന്റർനാഷണൽ കോർട്ടിന്റെ കാര്യമാണ്. അപ്പോൾ ഇവിടെ ജോർജ് പറഞ്ഞു കരീം ഖാൻ. ഈ കരീം ഖാന്റെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് പഠിക്കുമ്പോൾ അല്ല അയാളുടെ മോട്ടിവേഷൻ, അയാളുടെ പുറകിലുള്ള പ്രവർത്തനങ്ങളെല്ലാം എടുത്ത് കുറച്ച് വർഷങ്ങളായിട്ടുള്ള അയാളുടെ പ്രവർത്തനം പഠിക്കുമ്പോൾ അയാളുടെ മെയിൻ ഫോക്കസ് തന്നെ ഒരു ആന്റി സെമിറ്റിസമാണ്. അതാണ് നെതന്യാഹു പറഞ്ഞത്, സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം, അതായത് ഞങ്ങളെ ആ ഹോളോകോസ്റ്റ്, ഞങ്ങളെ കൂട്ടക്കൊല നടത്തിയതിനു ശേഷം ഇതുപോലെ ഞങ്ങൾ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി ഇട്ട് എന്നാ പറയാ അല്ലാതെ പീഡിപ്പിക്കുക എന്നാ പറഞ്ഞിരിക്കും. മനസ്സിലാക്കണം, ഒരു സൈഡിൽ നിന്ന് Hamas, ഹിസ്ബുള്ള, ഹൂത്തി, IRAN തുടങ്ങിയ എന്നാ പറയുക അവരുടെ ആ ഒരു പ്രോക്സികളുടെ എല്ലാം ഒരു വലിയ ത്രെറ്റ്, ചില ഏത് രീതിയിലും ISRAEL ഇനെ ഉന്മൂലനം ചെയ്യത്തക്ക രീതിയിലുള്ള യുദ്ധ മുറകൾ അല്ലെങ്കിൽ അതിനുള്ള എന്നാ പറയുക ആ അഭ്യാസങ്ങളെല്ലാം ചെയ്യും. ആ അവസ്ഥകളെല്ലാം ഉണ്ടാകുമ്പോൾ ഒരു സൈഡിൽ ISRAEL അതിനെ റെസിസ്റ്റ് ചെയ്യാണ്, മറു സൈഡിൽ ശരിക്കും എന്നാ പറയുക പൊളിറ്റിക്കൽ പവർ ഉപയോഗിച്ച് അല്ലെങ്കിൽ എന്നാ സോഷ്യൽ ആയിട്ടുള്ള എല്ലാ ഭാഗത്തു നിന്നും ശരിക്കും ISRAEL ഇനെ ഒറ്റപ്പെടുത്തുന്ന അവസ്ഥ, ലോക രാജ്യങ്ങളുടെ ഇടയിൽ ISRAEL ഇനെ ഒറ്റപ്പെടുത്തി കളയുന്നൊരവസ്ഥയാണ് ശരിക്കും. വെച്ചാൽ ISRAEL ഇനെ എന്നാ പറയുക അവരെ സൈക്കോളജിക്കലി അവരെ ഒന്ന് ഡൗൺ ആക്കുക, അവരെ ഒറ്റപ്പെടുത്തുക, അവരെ തളർത്തി കളയുക, അതാണ്. അത് മാത്രം ഇന്ത്യ രക്ഷയോട് മനസ്സിലായി ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ ഇതിങ്ങനെ ഒരു അവസ്ഥ തികച്ചും ദൗർഭാഗ്യകരമായ കാര്യമാണ്. കാരണം വെച്ചാൽ ഇതിനേക്കായാലും വലിയ വാർ ക്രൈം ഒക്കെ ഞാൻ പറയും. ഇപ്പൊ PUTIN ഇപ്പൊ എന്നാ പറയുക ഈ യുക്രൈൻ ചെയ്യുന്നത് നമുക്ക് എങ്ങനെ ജസ്റ്റിഫൈ ചെയ്യാൻ സാധിക്കും? എത്രയോ നിരപരാധികളെ കൊന്നൊടുക്കുന്നു. അപ്പൊ പുട്ടിനെതിരെ എന്തെങ്കിലും ഒരു അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിച്ചെന്ന് പറയുന്നു, പ്രഖ്യാപിച്ചു. പക്ഷെ PUTIN എവിടെ വേണമെങ്കിലും പോകാം, PUTIN എവിടെ പോയിട്ടും ആരും ഒന്നും ചെയ്തില്ല ശരിക്കും മനസ്സിലാക്കണം. അപ്പൊ അവിടെയൊക്കെ അല്ലെങ്കിൽ ഇത് ഞാൻ മറ്റൊരു ഹിസ്റ്ററി പറയാം, അഫ്ഗാനിസ്ഥാനിലും അതുപോലെ ഇറാഖിലുമൊക്കെ US our commit ചെയ്ത ക്രൈമിനെ കുറിച്ച് ഭയങ്കര അന്വേഷണം ഉണ്ടായി. അതുപോലെ തന്നെ ഇന്റർനാഷണൽ കോർട്ട് വലിയ ഇതിനൊക്കെ പോയി. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ US പ്രശ്നം എടുത്തിട്ടുണ്ടല്ലോ, അവർ മുന്നോട്ട് പോയത്. പക്ഷേ ഇതിപ്പോ ISRAEL ആയത് കാരണം അതാണ് മനസ്സിലാക്കേണ്ടത്, ISRAEL ഇനെ എല്ലാ സൈഡിൽ നിന്നും ഒരു വളഞ്ഞിട്ട് ആക്രമിക്കുന്ന അവസ്ഥ.
ഇനി ഇതിൻ്റെ മറ്റൊരു അവസ്ഥ ഞാൻ പറയാവേ, ഈ ഇന്റർനാഷണൽ കോർട്ട് അല്ലെങ്കിൽ UN എന്നൊക്കെ പറയുന്നത് ശരിക്കും ഇപ്പം ജനത്തിന് അവരുടെ മേലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇവർക്ക് ഈ പിന്നെ ഹേഗിലിരുന്നുകൊണ്ട് ഇവർക്ക് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ അങ്ങോട്ട് പുറപ്പെടുവിക്കാന്നല്ലാതെ ഇവർക്ക് ഇതൊന്നും എക്സിക്യൂട്ട് ചെയ്യാനുള്ള പവറൊന്നുമില്ല. ഇപ്പം ഈ നെതന്യാഹുവിനെ അങ്ങനെ ഒരു രാഷ്ട്ര നേതാവിനെ എവിടെയെങ്കിലും പോയി അറസ്റ്റ് ചെയ്യാൻ ഇപ്പം കാനഡയൊക്കെ പറയുന്നുണ്ട് അറസ്റ്റ് ചെയ്യുന്നത്, എന്നാൽ ബ്രിട്ടൻ പറയുന്നത് ഞങ്ങൾ അറസ്റ്റ് ചെയ്യും ഇല്ല എന്നൊക്കെ പറയുന്നാലും പക്ഷേ ബ്രിട്ടൻ മനസ്സിലാക്കണം, ഈ പല രാജ്യങ്ങളിലും അവരുടെ ഉള്ളിലുള്ള കോടതികൾക്കുണ്ട് കുറേ കുറേ നിയമങ്ങൾ. അപ്പോൾ ആ നിയമങ്ങളും കൂടി എല്ലാം കൂടെ ഒത്തു വന്നാൽ മാത്രമേ ഈ രീതിയിലുള്ള ഒരു അറസ്റ്റ് നടക്കുള്ളൂ കാര്യം. അപ്പോൾ ഇത് ഈ നിലവിൽ ഇതിൻ്റെയൊക്കെ ഒരു എന്നാ പറയുക, ഇതിൻ്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത് ചുമ്മാ ഇങ്ങനെ പ്രസ്താവിക്കാന്നല്ലാതെ എന്നാ പറയുക, നെതന്യാഹുവിനൊന്നും യാതൊന്നും സംഭവിക്കില്ല. ഇനി മറ്റൊരു കാര്യം മനസ്സിലാക്കണം, ഇത് സംഭവിച്ചതോടുകൂടി നെതന്യാഹുവിന് അവിടുത്തെ ISRAEL ജനത്തിൻ്റെ ഒരു സപ്പോർട്ട് ഭയങ്കരമായിട്ട് കൂടി. അത് മാത്രമല്ല പ്രതിപക്ഷം ഒന്നടങ്കം പറഞ്ഞു, ഈ നഫ്താലി ബെന്നറ്റ് എന്ന് പറഞ്ഞ സ്ട്രോങ് ആയിട്ടുള്ള പ്രതിപക്ഷം പറഞ്ഞ ഇതാണ്, ഇതൊക്കെ വളരെ എന്താ പറയുക, ഇതൊക്കെ ചെയ്യുന്നത് വളരെ മോശമായി പോയെന്നാ പറഞ്ഞത്, മനസ്സിലാക്കണം. അപ്പോൾ ആ രീതിയിൽ എന്താ പറയുക, അപ്പോൾ ISRAEL ഒന്നുകൂടെ തന്നെ അങ്ങോട്ട് ശക്തിപ്പെടുകയാണ് ചെയ്തത്. അപ്പം നിലവിൽ ISRAEL ഇനെ ഒന്ന് എന്താ പറയുക, സൈക്കോളജിക്കലി ഒന്ന് എന്നാ പറയുക ഡൗൺ ആക്കാന്നല്ലാതെ മറ്റു വലിയ കാര്യമില്ല. എങ്കിൽ പോലും ഇതൊക്കെ എന്നാ പറയുക, ഇപ്പോൾ UN-ഉം ഈ ICC-യും ഇതുപോലുള്ള ഇന്റർനാഷണൽ അഫയേഴ്സ് കൈകാര്യം അല്ലെങ്കിൽ ഇന്റർനാഷണൽ മാറ്ററിലുള്ള ഏജൻസികളെല്ലാം തന്നെ ഒരു എന്നാ പറയുക ബയസ്ഡായി മാറി, അല്ലെങ്കിൽ ഒരു വൺ സൈഡഡായി മാറി, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ കയ്യിലെ ഒരു എന്താ പറയുക ഒരു കളിപ്പാവളായി. ഇതൊന്നും യൂറോപ്യൻസ് പോലും മനസ്സിലാക്കണം.
അതെ അതെ
യൂറോപ്യൻ യൂണിയൻ ഇതിനെ സപ്പോർട്ട് ഇന്നും പോയി പറയും, യൂറോപ്പിലെ ഏറ്റവും വലിയ ത്രെട്ടെന്ന് പറയുന്നത് അഭയാർത്ഥികളാണ്, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമാണ്.
അതെ,
അപ്പൊ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എപ്പോഴും അവരെ കാർന്നിരുന്ന അവസ്ഥ എന്നിട്ട് പോലും ഇതൊന്നും മനസ്സിലാക്കാതെ ഇവരുടെ കയ്യിലെ കളിപ്പാളായി മാറുന്ന ലോകം ഡിവൈഡ് ചെയ്യപ്പെടുന്നു.
മനസ്സിലാകാതെ.
അതിൻ്റെ ഇടയിലാണ് റഷ്യ യുക്രൈൻ ത്രെറ്റുകൾ. ഇപ്പം ഞാനൊരു ചെറിയൊരു പോയിന്റ് പറയാം, ശരിക്കും ഇത് ഈ രീതിയിൽ അങ്ങോട്ട് എസ്കലേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ജോർജ്, ഇതിന് ഒരുപാട് മാനങ്ങളുണ്ടാവും. ഞാൻ പറയും, ഇവിടെ ഇപ്പോൾ റോബിൻ പറഞ്ഞ പോലെ റഷ്യയുടെ കൂടെ നോർത്ത് കൊറിയ കൂടും, നോർത്ത് കൊറിയ മാത്രമല്ല ചൈന വേണമെങ്കിൽ കൂടും.
ചൈനയോട്.
അത് മാത്രമല്ല IRAN നോക്കിയിരിക്കുകയാണ്. IRAN മനസ്സിലാക്കണം, ഇവിടെയാണ് IRAN ഒരു എന്നാ പറയുക ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാന്ന് പറയും. ഇപ്പം ഈ റഷ്യയും അതുപോലെ AMERICA യും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഓപ്പൺ അല്ലെങ്കിൽ ഒരു നേർക്കുനേർ ക്ലാഷ് വരികയാണെങ്കിൽ, അത് ബ്രിട്ടനും അതുപോലെ നാറ്റോയും എല്ലാം കൂടെ അങ്ങോട്ട് തന്നെ പറയും ഈ ഉൾപ്പെടുകയാണെങ്കിൽ ഏത് നിമിഷം വേണമെങ്കിലും IRAN ISRAEL ഇനെ അറ്റാക്ക് ചെയ്യാൻ പറ്റും, ഏത് രീതിയിൽ ഏത് മാർഗം ഉപയോഗിച്ചു, മനസ്സിലാക്കണം. അപ്പം പിന്നെ AMERICA യ്ക്ക് പല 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 വാർഹെഡുകളുണ്ടാകും, അവർക്ക് അവിടെ ഇവിടെ എല്ലാം അവർക്ക് ശ്രദ്ധ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ അവർക്ക് ISRAEL ഇനെ അത്രമാത്രം പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റാത്ത അതൊക്കെ പല പല അവസ്ഥകളുണ്ട്. അപ്പോൾ ഈ രീതിയിൽ അങ്ങോട്ട് മുൻപോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും AMERICA യും നാറ്റോയും കാണിക്കുന്ന ശുദ്ധ എന്നാ പറയുക ഫൂളിഷ്നെസ് എന്ന് പറയാൻ പറ്റും.
യെസ് യെസ്,
കാരണം വെച്ചാൽ അണുവായുധമുള്ള ഒരു രാജ്യത്തെ പ്രൊവോക്ക് ചെയ്യുകയാണ് ചെയ്തത്. ഒരിക്കലും അണുവായുധം ഇന്ന് വേൾഡിൽ ഏറ്റവും നമ്പേഴ്സിൽ ഏറ്റവും കൂടുതൽ അണുവായുധമുള്ള രാജ്യമാണ് റഷ്യ. അതിനെ തോൽപ്പിക്കാൻ സാധിക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു തരാന്നുള്ള വേറെ യാതൊരു കാര്യമില്ല. അപ്പൊ അവിടെ ശുദ്ധ മണ്ടത്തരം അല്ലെങ്കിൽ ഒരു നെഗോഷിയേഷന് ട്രംപ് വന്നാൽ നെഗോഷിയേഷന് പോകുന്ന ഉറപ്പായിട്ട് അറിയാം, അതാ മനസ്സിലാക്കേണ്ട കാര്യം.
അതെ അതെ,
അപ്പൊ അതിനിടയ്ക്ക് പോകുന്നതിന് മുമ്പ് ബൈഡൻ ഏത് ബുദ്ധി ഉപദേശിച്ചോ അറിയത്തില്ല, പക്ഷേ ഈ രീതിയിലുള്ള ഒരു പ്രത്യേകമായ ഭയാനക അവസ്ഥയിലേക്ക് ലോകത്തെ തള്ളിവിടുന്ന കാര്യം. അപ്പൊ ഈ രീതിയിൽ വാർ എസ്കലേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ അത് യൂറോപ്പിൽ മാത്രമല്ല AMERICA യിലും ഏഷ്യയിലും ആഫ്രിക്കയിലും എല്ലായിടത്തും ഇതിന്റെ പ്രത്യാഘാതങ്ങളുണ്ടാവും. ഒരു വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അത് കറക്റ്റാണ്. കാരണം നമ്മൾ ഈ രണ്ട് വിഷയങ്ങൾ ഡിസ്കസ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനെ രണ്ടിനെയും തമ്മിൽ ലിങ്ക് ചെയ്യിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ആസ്പെക്റ്റ് ഉണ്ട്. ഒന്ന്, ട്രംപ് രണ്ടാം വട്ടം അധികാരത്തിൽ വരുമ്പോൾ ഈ രണ്ട് വിഷയങ്ങളും അദ്ദേഹത്തിന്റെ മുന്നിൽ വലിയൊരു വെല്ലുവിളിയായിട്ട് മാറും. ഇപ്പം റോബിനും ജോജിയും സൂചിപ്പിച്ചതുപോലെ ട്രംപിന്റെ കൈകളിലേക്ക് എത്തുന്നത് വളരെ കലുഷിതമായിട്ടുള്ള ലോക സാഹചര്യങ്ങളാണ്. അപ്പോൾ ട്രംപ് ജനത്തിന് കൊടുത്ത വാഗ്ദാനങ്ങൾ ഏത് വിധേനയും നടപ്പാക്കരുത് എന്ന നിർബന്ധ ബുദ്ധി ഈ പറയുന്ന ജോ ബൈഡനും അല്ലെങ്കിൽ ജോ ബൈഡനെ നിയന്ത്രിക്കുന്ന ഡീപ് സ്റ്റേറ്റിനും ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
യെസ് യെസ് അതെ,
രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഈ രണ്ട് സംഭവവും ലോകരാജ്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു ഡിവിഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
അത് കറക്റ്റ്.
അതാണ് ഈ രണ്ടാമത്തെ ഒരു കോമൺ എലമെന്റ് എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് വിഷയവും നമ്മൾ ചർച്ചയ്ക്ക് എടുക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം.
Yes yes
ഇനി നമ്മൾ ഈ ICCയുടെ ഒരു ഡിസിഷനിലേക്ക് വരുമ്പോൾ, അപ്പോൾ അത് ജോജി സൂചിപ്പിച്ചതുപോലെ അതിന് വലിയൊരു മാനങ്ങളുണ്ട്.
yes yes
ഇപ്പോൾ Joji പറഞ്ഞു, അതായത് വലിയ കാര്യമായിട്ട് ഈ പ്രശ്നം നെതന്യാഹുവിനെ അഫക്ട് ചെയ്യത്തില്ല, ISRAEL ഇന് വലിയ രീതിയിലുള്ള പിന്തുണ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്, പ്രതിപക്ഷം ഭരണപക്ഷം ഒരുമിച്ച് അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുന്നുണ്ട്.
yes
പക്ഷേ ചില ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഈ ഒരു വാറണ്ടിന് ഇടപെടുത്താൻ സാധ്യതയുണ്ട്. അതായത് ISRAEL നടത്തുന്ന പോരാട്ടം ആർക്കെതിരെയാണ്? ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെയാണ്. ഒരു പക്ഷേ ഇനി ഭാവിയിൽ ഏതെങ്കിലും ഒരു രാജ്യം ഇത്രയും ശക്തമായിട്ട് ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ നടപടിയെടുക്കാൻ ചിലപ്പോൾ മടിച്ചേക്കാം.
അതെ,
ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു വാർഫെയർ ആണ് അവിടെ കൊണ്ടുവന്നത്.
yes
ഇനി രണ്ടാമത്തെ ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത്, ഒരു തരത്തിൽ പറയാൻ ഒരു അപ്രഖ്യാപിത ട്രാവൽ ബാൻ തന്നെ ചിലപ്പോൾ നെതന്യാഹുവിന് നേർക്ക് വന്നിട്ടുണ്ട്.
yes yes
അപ്പോൾ ഏതെങ്കിലും സമാധാനപരമായിട്ടുള്ള ചർച്ചകൾക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും രാജ്യത്തിലേക്ക് ഒരു ഭയം കൂടാതെ, നെതന്യാഹുവിന് ഭയമില്ലാതെ മറ്റൊരു വാസ്തവം, പക്ഷേ എങ്കിൽ പോലും അവിടെ എത്തണമെങ്കിൽ ആ രാജ്യത്തിന്റെ ഒരു അഷുറൻസ് അദ്ദേഹത്തിന് നേടേണ്ടി വരും. അവിടെ എത്തിക്കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യില്ല എന്നൊരു അഷുറൻസ് നേടേണ്ടി വരും. അപ്പോൾ ഒരു സമാധാനപരമായിട്ടുള്ള ചർച്ചകളിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് തടയിടുക എന്ന ഒരു ഇമ്പാക്ട്, ഇൻഡയറക്റ്റ് ഇമ്പാക്ട് കൂടി ഈ ഒരു കോർട്ട് ജഡ്ജ്മെന്റിനുണ്ട് എന്നൊരു കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
yes yes
മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ISRAEL ഇന് നേരെ ഒരു മനുഷ്യാവകാശ ലംഘനങ്ങളൊക്കെ ആരോപിച്ചാണ് ഈ കോർട്ട് ഓർഡർ വന്നിരിക്കുന്നത്. ഇവരെന്തുകൊണ്ട് ഈ യമനിലെ ഭരണകൂടത്തെ കാണുന്നില്ല?
yes.
ഇവരെന്തുകൊണ്ട് ഈ പറയുന്ന സിറിയയിലെ ഭരണകൂടത്തെ കാണുന്നില്ല? ഇവരെന്തുകൊണ്ട് അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടത്തെ കാണുന്നില്ല? ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അത് പറയുന്നത്, ഈ ഏഷ്യ പസഫിക് രാജ്യങ്ങളിൽ അഫ്ഗാനിസ്ഥാൻ ഈ ICC മെമ്പറാണ്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ, സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇവരെന്തുകൊണ്ട് കാണുന്നില്ല? ഈ പറയുന്ന ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളാണ് ISRAEL ഇനെതിരെ ഈ കോർട്ടിൽ പരാതി കൊടുത്തത്. ഈ ബംഗ്ലാദേശിൽ നടക്കുന്ന ന്യൂനപക്ഷ ധ്വംസനങ്ങൾ, പീഡനങ്ങൾ എന്തുകൊണ്ട് ഈ ICC കാണുന്നില്ല എന്നൊരു ചോദ്യം അവിടെ വളരെയധികം പ്രസക്തമാണ്. അപ്പോൾ അവരുടെ കണ്ണ്, നമ്മൾ നേരത്തെ പറയാറുണ്ട് ഓൾ ഐസ് ഓൺ റാഫ, ചിലരുടെ കണ്ണ് ചിലരിലേക്ക് മാത്രം പോകുന്നു, അതുപോലെ തന്നെ ICCയുടെ കണ്ണ് ചിലരിലേക്ക് മാത്രം പോകുന്ന ഒരു സ്ഥിതി വിശേഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു ലോകമഹായുദ്ധം ടെക്നിക്കലി സ്പീക്കിംഗ് അത് ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ അതൊരു വലിയൊരു എക്സ്കലേഷനിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് നമുക്ക് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. ഇനി രണ്ടാം വട്ടവും AMERICA യുടെ വൈറ്റ് ഹൗസിലേക്ക് എത്തുന്ന ട്രംപിന് ഈ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യാനുള്ളൊരു കേപ്പബിലിറ്റി അദ്ദേഹത്തിനുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതിനുള്ള ഒരു എന്താ പറയുക, ദൈവികമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് തീർച്ചയായിട്ടും ഒരു പ്രാർത്ഥിക്കേണ്ട വളരെ കലുഷിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ തന്നെയാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ISRAEL ഇൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് ISRAEL പ്രധാനമന്ത്രിക്കും ISRAEL മുൻ പ്രതിരോധ മന്ത്രിക്കും നേരെ വാറണ്ട് പുറപ്പെടുവിക്കുമ്പോൾ ഈ NILAPADU ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ സൂചിപ്പിച്ചതുപോലെ എന്തുകൊണ്ട് അവർ ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന പീഡനങ്ങൾ നടക്കുന്ന രാജ്യങ്ങളെ കാണുന്നില്ല, അഫ്ഗാനിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളെ കാണുന്നില്ല, ബംഗ്ലാദേശിനെ കാണുന്നില്ല, സിറിയ, ഇറാഖ്, ഇറാൻ എന്നീ രാജ്യങ്ങളെ എന്തുകൊണ്ട് ഇവർ കാണാതെ പോകുന്നു എന്നൊരു കാര്യം വളരെ പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ അവർ പുറപ്പെടുവിച്ച ഈ അറസ്റ്റ് വാറണ്ടിന്റെ ഉദ്ദേശശുദ്ധി സംശയ നിഴലിൽ തന്നെയാണ് എന്ന കാര്യം പറയാതെ വയ്യ. ഒപ്പം തന്നെ ഈ രണ്ട് വിഷയങ്ങളാണ് ഇന്ന് NILAPADU പ്രോഗ്രാമിൽ ഞങ്ങൾ ചർച്ച ചെയ്തത്. ഈ രണ്ട് വിഷയവും ലോകത്തിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം അതീവ ഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ലോകം കൃത്യമായിട്ട് തന്നെ ഒരു ഡിവൈഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യം വളരെയധികം വാസ്തവമാണ്. എല്ലാ NILAPADU എല്ലാ പ്രോഗ്രാമിൽ എല്ലാം ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലോകത്തിലെ നിലവിലെ സമാധാന അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട് ഉള്ള NILAPADU പ്രോഗ്രാമുകളിൽ ഞങ്ങൾ പറയാറുള്ളത് പോലെ യുദ്ധം ഒന്നിനും പരിഹാരമല്ല, തീർച്ചയായിട്ടും സമാധാനം പുലരേണ്ടിയിരിക്കുന്നു. പക്ഷേ നമ്മൾ ഈ സംഘർഷാവസ്ഥകളെ സൂക്ഷ്മമായി പരിശോധിച്ചു കഴിയുമ്പോൾ ചില വ്യക്തികളുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ, സ്വാർത്ഥപരമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളാണ് ലോകത്തെ അസമാധാനത്തിലേക്കും സംഘർഷത്തിലേക്കും പ്രതിസന്ധിയിലേക്കും ഒക്കെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. ചില തീവ്രവാദപരമായിട്ടുള്ള ചില നിലപാടുകളാണ് ചില പ്രദേശങ്ങളെ വളരെയധികം സംഘർഷാവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അത്തരം വ്യക്തികളെ തിരിച്ചറിയാനും അത്തരം ആശയങ്ങളെ ഇല്ലായ്മ ചെയ്യാനുമുള്ള ഒരു വിവേകം ലോക രാജ്യങ്ങൾക്ക് ഉണ്ടാകട്ടെ, ലോകത്ത് സമാധാനം പുലരട്ടെ, യുദ്ധങ്ങൾ അവസാനിക്കട്ടെ എന്ന വ്യക്തമായിട്ടുള്ള നിലപാട് അറിയിച്ചുകൊണ്ട് NILAPADU എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഈ എപ്പിസോഡ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.